വ്ളാഡിമിർ പുടിൻ്റെ വാഹനത്തിന് തീ പിടിച്ചുവെന്ന റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മോസ്കോയിലെ FSBയുടെ ഹെഡ്ക്വാർട്ടേഴ്സിനടുത്ത് നിരവധി മാധ്യമങ്ങളെത്തിയിരുന്നു, അതിൻ്റെ ചിത്രങ്ങൾ പകർത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം അത് പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായതെന്ന് പറയുന്നില്ല. തീ പിടിച്ചുവെന്നും ആ വാഹനം കത്തിയമർന്നു തീഗോളമായി മാറിയെന്നുമുള്ള റിപ്പോർട്ടുകൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. പുടിനെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട, പുടിൻ്റെ ഔദ്യോഗിക വാഹനം കൂടിയായിട്ടുള്ള ഔറസ് സെനറ്റ് ലിമോസിൻ എന്ന ആഡംബര വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. 3 കോടിയിലധികം രൂപ വില വരുന്ന ഈ വാഹനത്തിന് തീ പിടിക്കാൻ എന്ത് കാരണമാണ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയം, ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു putin ഉടൻ തന്നെ മരണപ്പെടും, putin മരണക്കിടക്കയിലാണ്, പുടിൻ്റെ മരണം ആസന്നമാകുന്നു, യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നുവെന്ന് Ukraine പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ഒരു പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവനയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് പിന്നാലെ ഇങ്ങനെ ഒരു വധശ്രമം ഉണ്ടായിരിക്കുന്നുവെങ്കിൽ അത് Ukraine സ്പോൺസേഡ് വധശ്രമമാണോ എന്നുള്ള ചർച്ചകളാണ് ഉയരുന്നത്. കനത്ത പുകയാണ് കാറിൽ നിന്നും പറന്നുയരുന്നത്. പ്രദേശത്തുള്ളവരൊക്കെ തന്നെ ഈ കാറിൻ്റെ തീ അണയ്ക്കാനുള്ള ശ്രമകരമായ ഫലങ്ങളിലേക്ക് ഓടിച്ചെല്ലുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാറിൻ്റെ എഞ്ചിനിൽ ആദ്യം തീ പിടിച്ച് പിന്നാലെ മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടർന്നുവെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഈ തീപിടുത്തം നടന്ന സമയത്ത് ആ കാറിനുള്ളിൽ putin ഉണ്ടായിരുന്നു. ഇനി putin ഇല്ല എങ്കിൽ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഡ്രൈവറോ മറ്റോ ആ കാറിനുള്ളിൽ ഇല്ലായിരുന്നു, അവർക്ക് അപകടം സംഭവിച്ചു. ഇക്കാര്യത്തിൽ ഒന്നും ഒരു വ്യക്തത ലഭിക്കുന്നില്ല. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ആർക്കും പരിക്ക് സംഭവിച്ചിട്ടില്ല. അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ, എന്തിനോടും കിടപിടിക്കുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയൊക്കെ തന്നെ സമന്വയിപ്പിച്ചൊരു വാഹനമാണ് ലിമോസിൻ, പ്രത്യേകിച്ചും ഓറാസനെറ്റ് എന്ന് പറയുന്നത്. മനുഷ്യനിർമ്മിത അപകടമല്ലാതെ ഇതിനെ ഒന്നും തന്നെ തീ പിടിപ്പിക്കില്ല എന്നാണ് സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. അതുകൂടാതെ തന്നെ ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത പരിശോധിക്കുകയാണെങ്കിൽ ഇതിനെ അങ്ങനെയൊന്നും തന്നെ അപകടത്തിൽപ്പെടുത്താനായി സാധിക്കില്ല. ഫയർ റെസിസ്റ്റൻ്റ് ആണ്. അതുപോലെ തന്നെ പുറത്തൊരു തീപിടുത്തമുണ്ടായാലോ അപകടമുണ്ടായാലോ ആക്രമണമുണ്ടായാലോ അകത്തിരിക്കുന്ന വ്യക്തിക്ക്, VIP-ക്ക്, പാസഞ്ചറിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇത് സൃഷ്ടിക്കുകയില്ല. അതുമാത്രമല്ല, ഇതിൻ്റെ 20 ഇഞ്ച് ടയറുകൾ പോലും ബുള്ളറ്റ് പ്രൂഫ് ടയറുകൾ തന്നെയാണ്. ഒരു തരത്തിലും അതിനെയും കേടുപാട് സംഭവിപ്പിക്കാനായി സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാറിനകത്ത് തന്നെ റഷ്യൻ പ്രസിഡന്റ് നേർക്കൊരു വധശ്രമം ഉണ്ടാക്കിയതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള ചർച്ചയും സജീവമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. മാർച്ച് 29-നാണ് കാറിന് തീപിടിച്ചതായി റിപ്പോർട്ട് പുറത്തു വരുന്നത്. ശക്തമായ സുരക്ഷാ സംവിധാനമുള്ള ഈ കാറിൽ എങ്ങനെ തീപിടിച്ചു? റഷ്യൻ പ്രസിഡന്റ് നേരെ ഉണ്ടായിട്ടുള്ള ഒരു വധശ്രമം തന്നെയാണിതെന്നുള്ള സംശയം കൂടുതൽ ബലപ്പെടുത്തുകയാണ്. ഈ അടുത്തായി പുടിനെക്കുറിച്ച് സെലൻസ്കി പറഞ്ഞിരിക്കുന്ന പരാമർശത്തിൽ പുടിൻ്റെ രോഗത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളായിരുന്നു. ക്യാൻസർ മുതൽ പാർക്കിൻസൺസ് വരെയുള്ള രോഗങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുമെന്നും ഈ അടുത്തായി കണ്ടിട്ടുള്ള പല മീറ്റിങ്ങുകളിലും അദ്ദേഹം തല കുമ്പിട്ടിരിക്കുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ കൈക്ക് സാരമായ വിറയലുണ്ടെന്നും ഇതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയിലുള്ള മോശകരമായ സാഹചര്യങ്ങളെയാണ് എടുത്തു പറയുന്നതെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിറകെയാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത കൂടി ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ Ukraine എതിരെയുള്ള അമേരിക്കയുടെ നേതൃത്വത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു വിഷയവും ഉണ്ടാകുന്നത്. ഇത് പല സംശയങ്ങൾക്കും കാരണമാകുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, റഷ്യ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ളൊരു സാധ്യത കൂടി ഇനി വരും ദിവസങ്ങളിൽ നോക്കിക്കാണാവുന്നതാണ്. Ukraine ഇൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഇടപെടലുണ്ടായാൽ ഈ യുദ്ധം ഇവിടം കൊണ്ട് അവസാനിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ റഷ്യയെ ചൊടിപ്പിക്കാനായി Ukraine നടത്തിയ ഒരു നാടകമാണോ എന്നുള്ള സംശയവും ഉയർന്നു കേൾക്കുന്നുണ്ട്. ബുധനാഴ്ച പാരീസ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു മാർച്ച് 25-ാം തീയതി സെലൻസ്കി മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യം പറഞ്ഞത്. putin ഉടൻ മരിക്കും, അതൊരു വസ്തുതയാണ്, യുദ്ധം അങ്ങനെ അവസാനിക്കും. ഇങ്ങനെയാണ് സെലൻസ്കിയുടെ പ്രസ്താവന. സമാധാന വെടിനിർത്തൽ ചർച്ചകൾക്കിടയിൽ ക്രെംലിൻ്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാതെ ശക്തമായി തുടരാൻ അദ്ദേഹം അമേരിക്കയോടക്കം ആവശ്യപ്പെട്ടു. ഈ ആഗോള ഒറ്റപ്പെടലിൽ നിന്നും പുടിനെ പുറത്തു കടക്കാൻ അമേരിക്ക സഹായിക്കാതിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നാണ് സെലൻസ്കിയും പറഞ്ഞത്. ഏറെ അപകടകരമായി താൻ വിശ്വസിക്കുന്നു. അതിൽ ഏറ്റവും അപകടകരമായ നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അവർ പുടിനെ സമ്മർദ്ദത്തിലാക്കിയാൽ അദ്ദേഹം തൻ്റെ സമൂഹത്തിൽ അസ്ഥിരത നേരിടേണ്ടി വരും. അദ്ദേഹം അതിനെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞത് പുടിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുന്ന വസ്തുതയായിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ ഇത് കൂടുതൽ ദുരൂഹമായി മാറുന്നു. എന്നാൽ putin ഈ അടുത്തായി ഉത്തര കൊറിയൻ നേതാവായ കിം ജോങ് ഉന്നിന് അത്യാഡംബര ഒരു കാർ, ലിമോസിൻ കാർ സമ്മാനിച്ചു എന്ന് പറഞ്ഞിരുന്നു. റഷ്യൻ നിർമ്മിത ലിമോസിനാണ് ഇതും. ഇതേ വാഹനം തന്നെയായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പോലും വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കത് വിധേയമായി മാറിയിരുന്നു. യുദ്ധത്തിനടക്കം കിം ജോങ് ഉൻ ഒട്ടനവധി സൈനികരെയാണ് വിട്ടയച്ചിട്ടുണ്ടായിരുന്നത്. ഇരു രാജ്യങ്ങൾക്കുമെതിരായിട്ടുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങൾ കാരണം അനുവദനീയമല്ലാത്ത സമയത്താണ് യുദ്ധത്തിനു വേണ്ടി ഉയർന്ന ശക്തിയുള്ള ആയുധങ്ങളും ബാലിസ്റ്റിക് മിസൈലുകളുമൊക്കെ ഉത്തര കൊറിയ റഷ്യയ്ക്ക് നൽകി സഹായിച്ചത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ Kim Jong Un Russian Far ഈസ്റ്റിലെ വൊഡോസ്കി ക്രോസ്മോഡോം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 4 വർഷത്തിനിടയിലെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വിദേശ യാത്ര കൂടി. അപ്പോഴാണ് ഉത്തര കൊറിയൻ മേധാവിക്ക് putin ഇങ്ങനെ തൻ്റെ സ്വകാര്യമായ ഔദ്യോഗിക വാഹനമായിട്ടുള്ള ഇപ്പോൾ തീപിടിച്ച് കത്തിയമർന്ന ഓറസ് സെനറ്റിനെ പരിചയപ്പെടുത്തിയത്. കാറിൻ്റെ പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്തു. അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടു. അതിന് പിന്നാലെ തന്നെ കാർ പ്രേമി കൂടിയായിട്ടുള്ള കിം ജോങ് ഉന്നിന് മറ്റൊരു കാർ പ്രേമിയായ putin നൽകിയ ഒരു സമ്മാനമായിരുന്നു ഇത്. എന്നാൽ ഈ സമ്മാനം ലഭിച്ചതിന് പിന്നാലെ കിമ്മിന്റെ സഹോദരി യോ ജോങ് ഇരു നേതാക്കളും തമ്മിലുള്ള പ്രത്യേക വ്യക്തിബന്ധത്തിന്റെ വ്യക്തമായ പ്രകടനമാണിതെന്ന് എടുത്തു പറയുകയും ചെയ്തു. ഉത്തര കൊറിയൻ വാർത്താ ഏജൻസിയായിട്ടുള്ള KCNA തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നിരുന്നാൽ പോലും ദക്ഷിണ കൊറിയയുടെ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ ശക്തമായി വിമർശിച്ചു. നിശിതമായി തന്നെയാണ് വിമർശനം ഉന്നയിച്ചത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ ഉത്തര കൊറിയക്കെതിരായിട്ടുള്ള ഉപരോധങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് കാറുകൾ ഉൾപ്പെടെയുള്ള ആഡംബര വസ്തുക്കൾ രാജ്യത്തേക്ക് വിതരണം ചെയ്യുന്നതിന് നിരോധനം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ബദലായി തന്നെയാണ്, അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഈ നീക്കം നടത്തിയത്. റഷ്യയിൽ മാത്രം വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ ആഡംബര വാഹനമാണ് ഓറസ് സെനറ്റ് എന്ന് പറയുന്നത്.
വ്ളാഡിമിർ putin ന് വേണ്ടിയാണ് ഈ കാറിന്റെ കസ്റ്റമൈസ്ഡ് പതിപ്പ് ആദ്യം പുറത്തിറക്കിയത്. അത് 2018-ലായിരുന്നു. അദ്ദേഹം തന്നെയാണ് വിപണിയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഓറസ് സെനറ്റ് ലിമോസിൻ ഒരു പ്രസിഡൻഷ്യൽ സ്റ്റേറ്റ് കാറായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാർക്ക് അത് ലഭ്യമല്ലാത്തത്. സാധാരണക്കാർക്ക് വേണ്ടി ഒരു ചെറിയ വേരിയൻറ്റും അതിലൂടെ ലഭ്യമാണ്. ലിമോസിൻ അല്ലെങ്കിൽ പോലും സാധാ വാഹനമായി ഒരു സെഡാൻ ക്ലാസ് കാറായി അതിനെ ലഭ്യമായിരുന്നു. ബുള്ളറ്റ് പ്രൂഫ് എക്സ്റ്റീരിയറുമായിട്ടുള്ള ഓറസ് സെനറ്റ് ജനാലകളിൽ ബലപ്പെടുത്തിയ ഗ്ലാസുകൾ ഘടിപ്പിച്ചുകൊണ്ട് അണ്ടർ ഫ്ലോർ ആകട്ടെ ബോംബ് പ്രതിരോധ ശേഷി ഉള്ളതുകൊണ്ട് ഏറ്റവും നിലവാരമുള്ള സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു കാറായി മാറുന്നു. കാറിൽ ആക്രമണ ആയുധങ്ങളും അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഓക്സിജന് വേണ്ടിയിട്ടുള്ള പ്രത്യേക കമ്പാർട്ട്മെൻറ്റുമൊക്കെ സംയോജിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഓറസ് സെനറ്റിനുള്ളിൽ ഇരിക്കുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് മറ്റുള്ളവരുമായി ഇടപഴകാത്ത ഒരു സുരക്ഷിത ലൈൻ ആശയവിനിമയ സംവിധാനം നടത്താൻ പോലും അതിലൂടെ സാധിക്കും. ക്യാബിനാകട്ടെ പൂർണ്ണമായും മികച്ച നിലവാരമുള്ള ലെതർ കൊണ്ട് മൂടിയിരിക്കുന്നു. മധ്യത്തിൽ TFT ഡിസ്പ്ലേയുള്ള ഇരട്ട ഇൻസ്ട്രുമെന്റ് ബോർഡുകളുമായിട്ടാണ് ഇത് വരുന്നത്. പിൻ കമ്പാർട്ട്മെന്റിലിരിക്കുന്ന ആളുകൾക്ക് പ്രത്യേക സ്ക്രീനുകളിൽ സിനിമകളും മറ്റുമൊക്കെ കാണാനുള്ള സാധ്യത അടക്കമുണ്ട്. അങ്ങനെ അത്യാഡംബര വാഹനത്തിന് എങ്ങനെ തീപിടിച്ചു എന്നുള്ള കാര്യമാണെന്ന് ലോകത്തിന് തന്നെ ദുരൂഹമായി നിലനിൽക്കുന്ന ഒരു വസ്തുത.